Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അതേപോലെ നമ്മൾ നിങ്ങളെയും കൂടെ അങ്ങനെ കരുതുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്നൊരു നല്ലൊരു ചാറ്, അതായത് chakkakuru, പച്ചമാങ്ങ, പിന്നെ മുരിങ്ങക്ക മൂന്നും കൂടെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നിങ്ങളും കൂടെ ഒന്ന് വന്നോളി കേട്ടോ നമ്മളെ കിച്ചണിലേക്ക്. അപ്പോൾ അപ്പോൾ നമുക്ക് ഇതാ chakkakuru ഒന്ന് വൃത്തിയാക്കാണ്ട് വൃത്തിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. അടിപൊളിയാണ്. പിന്നെ എന്താണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുമ്പോട്ടുള്ള പ്രചോദനം. അപ്പം നമ്മൾ chakkakuru വൃത്തിയാക്കട്ടെ. നല്ല അടിപൊളി ചക്കക്കുരുവാണ് കേട്ടോ. അപ്പം നമ്മൾ chakkakuru മുരിങ്ങക്കായും കൂടെ ഇവിടെ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഒന്ന് ഇത് chakkakuru ഒന്ന് വെന്ത് കഴിയുമ്പോഴേ മാങ്ങ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മാങ്ങ ഇടുന്നുണ്ട് കേട്ടോ. chakkakuru ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ തേങ്ങ അരച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്. അപ്പോൾ ഇതാ ഞാൻ അരപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കൂടുതൽ തിളക്കരുത് കേട്ടോ. തേങ്ങ അരച്ചതൊന്ന് ചൂടായാൽ മതി. അപ്പോൾ ഇതാ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് തീ ഓഫാക്കുന്നുണ്ടേ. അധികം വേവിക്കരുത് തേങ്ങ അരച്ചു കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ തീ ഓഫാക്കാണ്. എന്നിട്ട് നമുക്കൊന്ന് കടുക് വറുക്കാം. അപ്പം നമ്മളെ കറി ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വളരെ കുറച്ച്. പിന്നെ കടുക് ഇഷ്ടം പോലെ ഇട്ടോളി. പിന്നെ ഞാൻ ഇടുന്നത് മുളകാണ് കേട്ടോ, വറ്റൽ മുളക്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് താളിച്ച് വയ്ക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. മുരിങ്ങക്കായ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പപ്പടവും കൂടെ ഒന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ പപ്പടവും കൂടെ ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചോറ് തിന്നാം. എല്ലാവരും ഒന്ന് വന്നോളി നമ്മളെ അടുത്തേക്ക്. ചോറും പച്ചക്കറിയും കൂട്ടിയിട്ടൊരു ചോറ്. അപ്പോൾ പപ്പടം പൊരിക്കട്ടെ കേട്ടോ. എന്നിട്ട് വരെ.
നല്ല പപ്പടമാണ് കേട്ടത്. നാട്ടിൽ കിട്ടുന്ന അതേ പപ്പടം. ചില പപ്പടം പൊള്ളി വരൂല, ഇത് നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളിതാ മക്കളെ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. നല്ല മുരിങ്ങക്കായയും ചക്കക്കുരുവും മാങ്ങയൊക്കെ ഇട്ട നല്ല അടിപൊളി കറിയുണ്ട്, പപ്പടമുണ്ട്. പിന്നെന്താണ്, ഒരു മാങ്ങേൻ്റെ ഒരു കടുമാങ്ങയുണ്ട് കേട്ടോ. അപ്പം അതും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊരു പിടി പിടിക്കാം. വന്നോളി, കഴിച്ചോളി. സപ്പോർട്ട് ചെയ്യാൻ മറന്നുകൊണ്ട് കേട്ടോ. ചോറ് തിന്നിട്ട് കേട്ടോ, നിങ്ങളും വന്നോളി. ഇതാ മക്കളെ, അപ്പം നമ്മളെ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറുന്നാത്തവരുണ്ടെങ്കിലൊക്കെ എല്ലാവരും ഒന്ന് ചോറുന്നോളി. ചക്കൊക്കെ ആയില്ലേ അപ്പം നാട്ടിൽ, മാങ്ങയുണ്ട്, ചക്കയുണ്ട്, എല്ലാവരും ഒന്ന് കറി വെച്ച് കൂട്ടിക്കോളി കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന പോലെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ വീണ്ടും ഒരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെക്കും ബൈ ബൈ.